ഇസ്ലാമിന്റെ മക്കളാരാ? ആരുടെ മുമ്പിലും തളരുന്നവരല്ല. അത് നാലാം തീയതി മലപ്പുറം ഇൻഷാ അല്ലാഹ് നമ്മൾ കാണിച്ചു കൊടുക്കും. രാവണന്മാരുടെ മുമ്പിൽ ആയുധമില്ലാതെ യുദ്ധം ചെയ്യാൻ കഴിയുന്ന ആദർശത്തിന് ആയുധമുള്ള ഒരു സമൂഹത്തിന്റെ തലമുറയുടെ വക്താക്കളാ ഈ പറയുന്നത്. ആരെന്നറിയോ? എതിരാളിയെ കണ്ടപ്പോ മോതിരം തൊള്ളയിലോട്ടിട്ട് ആത്മഹത്യ ചെയ്തവരല്ല. തോക്കുകളെ തലയിണയാക്കി വെച്ചിട്ട് തോക്കുകളെ തലയിണയാക്കി വെച്ച വീരന്മാരുടെ ചെറുമക്കളുടെ വാക്കാണിത്. സഹോദരാ, എതിരാളിയുടെ ആനയെ കണ്ട് പേടിച്ചു പോയപ്പോ കളിമണ്ട് കൊണ്ട് ആനയുണ്ടാക്കിയിട്ട് തന്റെ കുതിരയെ അതിന്റെ മുമ്പിൽ വെച്ചു കൊടുത്തു. ആരോ പരിഹസിച്ചു ചോദിച്ചു, കളിമണ്ണിന്റെ ആനയുടെ മുമ്പിൽ നിൽക്കുന്ന കുതിര എങ്ങനെയാണ് ജീവനുള്ള ആനയുടെ മുമ്പിൽ നിൽക്കുക? ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞതെന്തെന്നറിയോ? അള്ളാന്റെ ശത്രുക്കെതിരെ കുതിരപ്പുറത്ത് ഞാൻ യാത്ര ചെയ്യുമ്പോ ആനയെ കണ്ടിട്ടെന്റെ കുതിര പിന്തിരിഞ്ഞാൽ എനിക്ക് ഷഹീദാവാൻ കഴിയില്ലല്ലോ, എനിക്കെതിരാളികളെ പേടിയില്ല, എന്റെ കുതിരക്ക് ആനയെ കണ്ടിട്ടുള്ള പേടി ഞാൻ മാറ്റിക്കൊടുക്കുകയാണെന്ന് അസ്ഹാബു നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആരാണ്? നഹ്നു അഅ്സാഉൽ ഖൗമി, നമ്മളാണ് ലോകത്തിന്റെ മുമ്പിൽ ജീവിതമെന്തെന്ന് പറഞ്ഞു കൊടുത്തത്. പക്ഷെ ആ ഒരു ഊർജവും ആ ഒരു ഈമാനും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അത് നമുക്ക് തന്നത് ഖുർആനാണ്. അത് നമുക്ക് തന്നത് ഖുർആനാണ്. അതുകൊണ്ട് ഖുർആന്റെ ആയത്തുകൾ ജീവിതത്തിൽ നന്നായിട്ട് പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി. എല്ലാവരെയും പരിഹസിക്കാൻ ഒരു സമൂഹത്തെ അള്ളാഹു എല്ലാ കാലത്തും നിലനിർത്തിയിട്ടുണ്ട്. അവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞ പതിനൊന്നായത്താണ്. സൂറത്തുൽ ബഖറയുടെ കട ഘടന തന്നെ നിങ്ങൾ കണ്ടില്ലേ? മുഅ്മിനെ കുറിച്ച് പറയാൻ മൂന്നായത്ത്, കാഫിറിനെ കുറിച്ച് പറയാൻ രണ്ടായത്ത്, മുനാഫിക്കുകളെ കുറിച്ച് പറയാൻ പതിനൊന്നായത്ത്. ഈ മുനാഫിക് എന്ന് പറയുന്ന ഒരു സമൂഹം അള്ളാഹു അവർ പരിഹസിക്കുന്നവരാണ്. അള്ളാഹു യസ്തഹ്സിഉ ബിഹിം, അവരെ പരിഹസിക്കുന്നത് അള്ളാഹുവാണ്. അല്ല അവരെ തിരിച്ച് പരിഹസിക്കേണ്ടുന്ന പടച്ചതമ്പുരാനാണ്. വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ, അവരുടെ വഴികേടിലും കുരുത്തക്കേടിലും അവരെന്നും തന്നെ ഉണ്ടാവും. അവർ കുരുത്തക്കേട് കിട്ടിയൊരു കൗമാണ്, അവർ വഴികേടിൽ പോയൊരു കൗമാണ്, അവരെന്നും പരിഹസിച്ചുകൊണ്ടേയിരിക്കും. വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. അതുകൊണ്ട് എന്നോടെല്ലാവരും സാറെന്തോ മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിതിനൊന്നും മറുപടി പറയാറില്ല. എന്തുകൊണ്ടെന്നറിയാവോ? ഈ പറയുന്നത് എന്നെ എന്നെ സ്വാധീനിച്ചാലല്ലേ മറുപടി പറയേണ്ട കാര്യമുള്ളൂ. നമ്മളൊരു കാര്യത്തിന് മറുപടി പറയുന്നത് എപ്പോഴാ? ഒരാൾ നമ്മളെ കുറിച്ച് പറയുമ്പോ അത് കേട്ടിട്ട് നമ്മുടെ ഹൃദയത്തിനൊരു വേദന തോന്നിയാലാണ് നമ്മൾ മറുപടി പറയാ. എനിക്കങ്ങനെ തോന്നാറില്ല. ഞാൻ ഉള്ളത് ഞാൻ വെറുതെ ഒരു ഭംഗി വാക്ക് പറഞ്ഞു. എന്ത് ആക്ഷേപവും എന്ത് അപവാദവും എനിക്കതൊരു പ്രശ്നമേ ഇല്ല. അതെനിക്ക് തോന്നാറില്ല. അതുകൊണ്ടാണ് മറുപടി പറയാത്തത്.
ബുദ്ധൻ തന്റെ തന്റെ ശിഷ്യനുമായിട്ട് നടന്നു പോകവേ സ്ത്രീ ബുദ്ധനെ നടന്നു പോകുന്ന വഴിയിൽ വഴിയിൽ നിൽക്കുന്ന ഒരാൾ കുറെ ആളുകൾ ചീത്ത പറഞ്ഞു, വല്ലാതെ ചീത്ത വിളിച്ചു വഴിയിൽ നിന്ന ആളുകൾ. ശ്രീബുദ്ധൻ ഒന്നും മറുപടി പറഞ്ഞില്ല. കുറെ നടന്നു പോയി അവര് രണ്ടുപേരും ഒറ്റക്കായപ്പോ ശിഷ്യൻ ബുദ്ധനോട് ചോദിച്ചു പത്രേ, നേരത്തെ ആളുകൾ തെറി പറഞ്ഞപ്പോ അവരെക്കുറിച്ച് ബുദ്ധൻ എന്തെങ്കിലും ആരുമില്ലാത്ത സമയത്ത് രഹസ്യമായി പറയുമെന്ന് വിചാരിച്ചിട്ട് ശിഷ്യൻ ചോദിച്ചു ബുദ്ധനോട്, വഴിയിലൂടെ വന്നപ്പോ കുറെ ആളുകൾ നിങ്ങളെ തെറി പറഞ്ഞല്ലോ, എന്തേ നിങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നത് എന്ന്. അപ്പൊ ബുദ്ധൻ പറഞ്ഞ ഒരു മറുപടി ഞാൻ എല്ലാവരോടും പരിഹസിക്കുന്നവരോടും അപവാദം പറയുന്നവരോടൊക്കെ പറയാ. ബുദ്ധൻ പറഞ്ഞ മറുപടി ശിഷ്യനോട് വേറൊരു കഥ പറഞ്ഞു കൊടുത്തു ബുദ്ധൻ. ബുദ്ധൻ പറഞ്ഞു കൊടുത്ത കഥ എന്താണെന്നറിയാവോ? നമ്മളിങ്ങനെ നടന്ന് റോഡിലൂടെ പോകുമ്പോ ഒരാൾ കൊണ്ടുവന്നിട്ടൊരു വലിയ പൊതി കൊണ്ടുവന്ന് തന്നു. ആ പൊതിയിൽ സുന്ദരമായ പൊതിക്കുള്ളിൽ വൃത്തിയായ മലവും കാഷ്ടവും ദുർഗന്ധം വമിക്കുന്ന സാധനങ്ങളൊക്കെ ഒരു നല്ല കടലാസി പൊതിഞ്ഞിട്ട് ഒരാൾ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. നമ്മളാണെങ്കിലോ അത് വാങ്ങിച്ചില്ല, നമ്മളത് വാങ്ങിച്ചില്ല. അയാളത് തിരിച്ചു കൊണ്ടുപോയാൽ ആ സമയത്ത് ദുർഗന്ധം ആരുടെ കയ്യിലായിരിക്കും? ദുർഗന്ധം ആരുടെ കയ്യിലായിരിക്കും? ആരുടെ കയ്യിലാ? കൊണ്ടുവന്നവന്റെ കയ്യിൽ. അത് നമ്മൾ വാങ്ങിച്ചാലല്ലേ അതിന്റെ ദുർഗന്ധം നമ്മുടെ കയ്യിൽ വരും. അത് നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ കൊണ്ടുവന്നവന്റെ കയ്യിലല്ലേ ദുർഗന്ധം നിലനിൽക്കൂ. അതുകൊണ്ട് ഇത് നമ്മുടെ ഹൃദയത്തിലോ എവിടെയെങ്കിലും ഒരു സ്വാധീനം ചെലുത്തിയാലല്ലേ നമുക്ക് പിന്നെ മറുപടി പറയേണ്ട കാര്യമുള്ളൂ. ദുർഗന്ധം ഇപ്പോഴും പൊതിഞ്ഞവന്റെയും എഴുതിയവന്റെയും കയ്യിലാണ്. ആ ദുർഗന്ധം അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും എന്ന് ഞാൻ ഭംഗ്യതരണ ഓർമ്മിപ്പിക്കുകയാണ്. എന്നെ സംബന്ധിച്ചോളം ഇതൊരു വിഷയമൊന്നുമല്ല. അങ്ങനെ നിങ്ങൾ പരിഹസിച്ചിട്ടെങ്ങാനും ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഇന്നലെ മഴ പെയ്തിട്ടും ഇന്ന് മഴ പെയ്യുമെന്ന് സാധ്യതയുണ്ടായിട്ടും ഇത്രയും വലിയൊരു ജനക്കൂട്ടം, ആബാലവൃദ്ധം ജനങ്ങൾ ഫുട്ബോൾ കളിയിലും വോളിബോൾ മേളകളിലും ഗാനമേളകളിലും ഒക്കെ കണ്ടതിനേക്കാൾ വലിയ ജനക്കൂട്ടം ഇന്ന് നൗഷാദ് ബാഖവിയുടെയും കബീർ ബാഖവിയുടെയും സിംസാർ ഹുദവിയുടെയും പുറകിലുണ്ട് എങ്കിൽ നിങ്ങളുടെ അധര വ്യായാമങ്ങൾ അർത്ഥവ്യായാമങ്ങളാണ് എന്ന് ഈ ജനക്കൂട്ടം തെളിയിക്കുന്നു എന്ന് കണ്ണടച്ച് തുറന്നിട്ട് ഇരുട്ടാണെന്ന് പറയുന്ന മൂട മൂട അവതാരങ്ങളോട് കണ്ണു തുറന്നു നോക്കാൻ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ചിന്ത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അവർക്ക് മറുപടി പറയൽ നമ്മുടെ ജോലിയല്ല. ഈമാനു മർഇൻ ലാ യകൂനു തകാമുല ഹത്താ യറാ നാസൻ ബിഇബിലിൻ മുസ്ലില ഫയകൂനു ദമ്മുഹും മദ്ഹുഹും സവാ ലം യഖ്ശ ലൗമത ലായിമിൻ ഫീ ദൽ അലാ. അതൊക്കെ പറയുന്നുണ്ട് മഹാനവറുകൾ, ജനങ്ങളെ ഒട്ടകത്തെ കാണുന്നത് പോലെ കണ്ടാലേ ഒരാളുടെ ഈമാൻ പൂർത്തിയാവൂ. എന്റെ ഈമാൻ പൂർത്തിയാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരാളുടെ ഈമാൻ പൂർത്തിയാകണമെങ്കിൽ ജനത്തെ ഒട്ടകത്തെ പോലെ കാണണം. ഒട്ടകത്തെ കണ്ടിട്ടില്ലേ? ഒരൊട്ടകം റോഡ് സൈഡിൽ നിൽക്കുമ്പോ ചില ആളുകൾ പറയും, നല്ല ഒട്ടകം, നല്ല പാലുള്ള ഒട്ടകം, നല്ല ഇറച്ചിയുള്ള ഒട്ടകം എന്നാരെങ്കിലും വഴിയിൽ നിൽക്കുന്ന ഒരു ഒട്ടകത്തെ കുറിച്ച് പറഞ്ഞാൽ ഒട്ടകം ആ പറഞ്ഞ ആളുകൾക്ക് കൈ കൊടുക്കാറില്ല. ഉണ്ടോ?
പുറകെ വന്ന വേറൊരു സമൂഹം പറഞ്ഞു, ഏ എന്ത് വൃത്തികെട്ട ഒട്ടകം, എല്ലും തോലുമായിട്ട് നിൽക്കുന്നു, പാലുമില്ല അകിടുമില്ല എന്ന് പിന്നീട് വന്ന ഒരു കൂട്ടം പറഞ്ഞാൽ ഒട്ടകം കാലുമടക്കി അവരെ തൊഴിക്കാറുമില്ല. ഈ കാണുന്ന മുഴുവൻ ആളുകളോട് ഞാൻ പറയാം, നിങ്ങളെ ഒട്ടകത്തെ പോലെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഒത്തിരി പ്രശംസിച്ചാലൊട്ട് പൊങ്ങാറുമില്ല, പുച്ഛിച്ചാലൊട്ട് വ്യസനം ഉണ്ടാവാറുമില്ല, തൊഴിക്കാറുമില്ല. അങ്ങനെ ഒട്ടകത്തെ പോലെ കാണുമ്പോ പ്രശംസിക്കുമ്പോ കൂടുതൽ പൊന്താതിരിക്കുക, എന്നാലല്ലേ താഴെ ഇടുമ്പോ ഒരു വേദന ഉണ്ടാവും. വല്ലാതെ വല്ലാതെ പ്രശംസിക്കും. പ്രഭാഷണ കലയിലെ ഹിംസ്ര ജന്തുക്കളെന്നൊക്കെ വിളിക്കപ്പെടും. നമ്മൾ പൊന്തണ്ട. ഇനി അഥവാ നമ്മളെ ഇകഴ്ത്തിയാലോ മനസ്സിനൊരു ദുഃഖവും ഉണ്ടാകണ്ട. കാരണം ലാ യസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യദുർറുഹും മൻ കദ്ദബഹും വലാ മൻ ഖാലഫഹും ഹത്താ യഅതി അംറുല്ലാഹി വഹും അലാ ദാലിക. ലോകത്തൊരു സമൂഹം എന്നോ നിലനിൽക്കും. അവരെ ആര് കളവാക്കിയാലും ആര് പരിഹസിച്ചാലും ഹത്താ യഅതി അംറുല്ലാഹ്, അല്ലാഹുവിന്റെ കൽപ്പന വന്ന് ലോകം അവസാനിക്കുന്നത് വരെ ഒരു സമൂഹം എപ്പോഴും ഈ പ്രബോധനത്തിന്റെ മാർഗത്തിലുണ്ടാവും. അതൊരു കാലത്ത് ശംസുലുലമയായിരുന്നുവെങ്കിൽ, ഒരു കാലത്ത് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളായിരുന്നുവെങ്കിൽ, ആ പരമ്പരയുടെ പതാക പിടിച്ച് ലോകാവസാനം വരെ ഒരു സമൂഹം ഇവിടെ ഉണ്ടാവും. അവിടെ പരിഹാസങ്ങൾ പ്രശ്നങ്ങളല്ല. പരിഹാസങ്ങൾ മരണമാല്യം പോലെ കരുത്തിൽ ചാർത്ത് അറബിക്കടലിന്റെ തിരമാലകളെ വകഭേദം ചെയ്ത് ആ സ്വാർത്ഥവാഹക സംഘം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. കൊരക്കുന്ന നായ്ക്കൾ ഓടിയടികളിൽ നിന്ന് കൊരക്കട്ടെ. കൊരക്കുന്നവന് മറുപടി പറയാൻ നമുക്ക് സമയമില്ല. കാരണം അനക്ക മറ്റു നിദ്രയില്ല ഇപ്പതിന് മുമ്പതായി എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ. അനക്ക മറ്റു നിദ്രയില്ല ഇപ്പതിന് മുമ്പതായി എനിക്ക് ദീപ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ. മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് എന്റെ മയ്യത്ത് വെക്കുന്നതിന് മുമ്പ് എനിക്കെന്റെ ലക്ഷ്യത്തിലേക്ക് നടക്കാനുള്ള യാത്രയിലാണ് ഞാൻ. എന്റെ ലക്ഷ്യം വളരെ ദൂരെയാണ്. ലക്ഷ്യത്തിലേക്ക് നടക്കാൻ ഒത്തിരി ദൂരമുള്ളപ്പോ വടിയരികിൽ നിന്ന് കോക്കർ കാണിക്കുന്നവനോട് വർത്താനം പറഞ്ഞിരുന്നാൽ ലക്ഷ്യത്തിലെത്താൻ നമ്മൾ താമസിച്ചു പോകും. അതുകൊണ്ട് വടിയരികിൽ നിന്ന് കൊഞ്ഞനം കുത്തുന്നവനോട് മറുപടി പറയാനും സംസാരിക്കാനും തൽക്കാലം സമയമില്ല. നമ്മുടെ ലക്ഷ്യം നമുക്ക് വളരെ അകലെയാണ്. ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊരു സമൂഹമാണ്. അതിപ്പോ ബാക്കവിയെ ട്രോളും, സിംസാർലക്കിനെ ട്രോളും, പി ടി ബൽറാമിനെ ട്രോളും, മുഖ്യമന്ത്രി വേണ ട്രോളും, ഇനിയിപ്പോ ആരെ പിണറായി വിജയനെയാണെങ്കിലും അവരെ ട്രോളും. അത് അവർക്കൊരു വിഷയമല്ല. അവർക്കിപ്പോ ആരെന്നുള്ളൊരു വിഷയമല്ല. കാരണം അതൊരു സമൂഹമാണ്. അവരോട് നമ്മൾ തർക്കിക്കാൻ പോയിട്ട് കാര്യമില്ല. അവരോട് പറയാം അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. കാരണം ഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. ഇനി ഞാൻ ഒത്തിരി പറഞ്ഞാൽ നിങ്ങൾക്ക് അലോസരതയുണ്ടാവും. അതുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലോട്ട് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോ എന്റെ നട്ടെല്ലിന് ശണ്ട സമ്പാദിച്ചെന്ന് ആളുകൾക്ക് തോന്നും. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.